ഒരു VFX ഇതൊക്കെ.
ആ, കുറെ ഇതിന്റെ VFX അടിപൊളിയാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അടിപൊളി VFX വർക്കാണ്. യാ, <laughs> അത് പറയുള്ളൂ.
അല്ല, അതൊരു ഇതാവുമോ, ഒരു കമ്പാരിസൺ ആവുമോ
എന്തിനോട്?
ഹോളിവുഡ്?
ഇല്ല, അങ്ങനെ.
കാരണം ഇത് ഓൾറെഡി ഒരു സൈഫൈ മൂവിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏലിയൻ വരുന്നു, കുറേ സീക്വൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
അതെ. ആ ആ ആ
അപ്പം അതൊരു ഇതാവുമോ, ഒരു കമ്പാരിസൺ ആവുമോ?
കമ്പാരിസൺ ആവാനൊന്നുമില്ല. പക്ഷെ ഭയങ്കര ക്വാളിറ്റിയിലാണ് പടം VFX ചെയ്തിരിക്കുന്നത്. അങ്ങനെ കമ്പാരിസൺ ആവാൻ ഇല്ല, അങ്ങനെയൊന്നും വരത്തില്ല.
ഇതിന്റെ ഷൂട്ടൊക്കെ എവിടെ വെച്ചിട്ടായിരുന്നു?
ഇല്ല, അത് കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ തമ്മനത്ത് വെച്ചിട്ട് തന്നെയായിരുന്നു.
ഇൻഡോർ ആയിരുന്നു, ഔട്ട്ഡോർ?
കൂടുതലും ഇൻഡോഴ്സ് ആയിരുന്നു. അതെ, കൂടുതലും ഇൻഡോഴ്സ് ആയിരുന്നു.
ആ,
പിന്നെ ഔട്ട്ഡോഴ്സും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതും എറണാകുളത്ത് വെച്ച് തന്നെയായിരുന്നു, സിൽവർ സാൻഡ് ഐലൻഡിലൊക്കെ വെച്ചിട്ട്.
കൂടുതലും ഫ്ലോറിലായിരുന്നു അല്ലേ സിനിമയുടെ ഷൂട്ട്?
ഒരു ഓഫീസ് വീടാക്കിയിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു.
നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അയ്യോ, പുള്ളി ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ്. പുള്ളിയുടെ കൂടെ അഭിനയിക്കുന്നതായിട്ട് ഭയങ്കര കോമഡിയാണ് പുള്ളി ആക്ച്വലി. നമ്മൾ കാണുമ്പോൾ അറിയാം, ഒരു തഗ് ആണല്ലോ. ഭയങ്കര രസമായിരുന്നു പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. നമ്മളിങ്ങനെ ഒരു ഒരുമിച്ചായിരുന്നു. ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും പുള്ളിയുടെ ഇൻപുട്ടും നമ്മുടെ ഇൻപുട്ടും അങ്ങനെ എല്ലാവരും നമ്മളെപ്പോഴും ഒരുമിച്ചായിരുന്നു. കുറെ നാളായി. ഞാൻ വളരെ ചെറുതായിരുന്നു ആക്ച്വലി ഷൂട്ട് ചെയ്യുമ്പോൾ.
മണിച്ചിത്രത്താഴ് മോഡലുള്ള ഒരു ഗണേഷ് കുമാറിനെ കാണാൻ പറ്റുമോ? മണിച്ചിത്രത്താഴിലെ ആ ഒരു ടൈപ്പ് അതൊന്നുമല്ല,
ഇല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല. പക്ഷെ ഭയങ്കര കോമഡിയാണ്, ഭയങ്കര രസമാണ്.
കോമഡി.
Okay, thank you.
ഇതിപ്പോ എത്ര വർഷമായി ഷൂട്ട് കഴിഞ്ഞിട്ട്?
2021-ല് ആണ് എൻ്റെ ലാസ്റ്റ്, അല്ല, സെക്കൻഡ് ഷെഡ്യൂൾ നടക്കുന്നത്.
Anyway, all the best.
Thank you.
Thank you.
ഓ ശരി.
നമ്മുടെ ബാക്കിൽ ബെൻസാണേ, ബാക്കിൽ മനസ്സല്ലേ.